ഉത്തർപ്രദേശ് എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. യു പിയിൽ ആർക്ക് മേധാവിത്വം കിട്ടുന്നോ അവർ രാജ്യം ഭരിക്കും എന്നതാണ് കഴിഞ്ഞ കാലങ്ങൾ മനസ്സിലാക്കി തരുന്നത്. അതെ, യു പിയിൽ ഇപ്പോൾ ബി ജെ പിക്ക് കാലിടറുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ട സംഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ രാഹുലിനെയും അഖിലേഷിനെയും കേൾക്കാൻ വന്നവരുടെ തിക്കും തിരക്കും കാരണം റാലി ഉപേക്ഷിച്ച് രാഹുലും അഖിലേഷും മടങ്ങി എന്നത് ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തവണ ഉത്തർപ്രദേശ് ബി ജെ പിക്ക് ഈസി വാക്കോവർ ആയിരിക്കില്ല എന്നും മറിച്ച് ഇന്ത്യ മുന്നണിക്ക് യു പി ഒരു ബാലികേറാ മലയുമല്ല എന്നുമാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും നയിച്ച ഇന്ത്യ മുന്നണിയുടെ റാലിയിലാണ് വൻ തിക്കും തിരക്കും ഉണ്ടായത്. റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ നിലത്തു വീണു. ആളുകൾ ചിതറിയോടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസിന് നിയന്ത്രിക്കാൻ പറ്റാത്ത ജനത്തിരക്കാണ് സംയുക്ത റാലിയിൽ ഉണ്ടായത്. റാലി തുടങ്ങുമെന്ന് അറിയിച്ച സമയത്തിന് മുൻപ് സ്ഥലത്തേക്ക് ഒരുപാട് പ്രവർത്തകർ എത്തിയതാണ് ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോയതിന്റെ കാരണം. നിരവധി പേർ റാലിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പലരും നിലത്തേക്ക് വീഴുകയായിരുന്നു. ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതോടെ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാതെ വേദി വിട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സുരക്ഷാ ഭീഷണിയെ തുടർന്നാണ് ഇരുവരും പരിപാടി ഉപേക്ഷിച്ചത്. പ്രയാഗ്രാജിലെ റാലി ഉപേക്ഷിച്ച് പിന്നീട് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും യു പിയിൽ നേരത്തെ തീരുമാനിച്ച രണ്ടാമത്തെ റാലിയിൽ പങ്കെടുക്കാൻ പോയി. കറാച്ചാനയിലെ മുങ്കരിയിലാണ് രണ്ടാമത്തെ റാലി. അവിടെയും സമാനമായ തിരക്കാണ് അനുഭവപ്പെട്ടതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബാരിക്കേഡുകൾ മറികടന്ന് സ്റ്റേജിനടുത്തെത്താൻ വേണ്ടി പ്രവർത്തകർ ശ്രമിക്കുന്നതാണ് സ്ഥിതി വഷളാക്കുന്നതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു പിയിൽ യോഗിയോ മോദിയോ പങ്കെടുക്കുന്ന റാലിയിൽ പ്രവർത്തകരുടെ ഗണ്യമായ കുറവ് ബി ജെ പി നേതൃത്വത്തിന് വല്ലാത്ത ആശങ്കയിലാക്കുന്നുമുണ്ട്. അതേസമയം യു പിയിൽ ബി ജെ പിക്ക് ഇത്തവണ പകുതിയോളം സീറ്റുകളുടെ കുറവും പല ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ പറയുന്നുമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ജനപിന്തുണ സൂചിപ്പിക്കുന്നതും ഇതൊക്കെ തന്നെയാണെന്നാണ് മറ്റൊരു വശം.